ആഗോള ഇന്റർനെറ്റ് ലോകത്തെ അക്ഷരാർത്ഥത്തിൽ നിശ്ചലമാക്കിയ ഒരു സംഭവം. സൈബർ ഭീഷണികൾക്കിടയിൽ ലോകമെമ്പാടുമുള്ള ലക്ഷക്കണക്കിന് വെബ്സൈറ്റുകൾക്കും ഓൺലൈൻ സേവനങ്ങൾക്കും മണിക്കൂറുകളോളം തടസ്സമുണ്ടാക്കിയ ക്ലൗഡ് ഫ്ലെയർ തകരാർ. X, Spotify, Open AI, Uber തുടങ്ങിയ വൻകിട പ്ലാറ്റ്ഫോമുകളെ താൽക്കാലികമായി പണിമുടക്കിയ ഈ സംഭവത്തിന്റെ പിന്നാമ്പുറത്ത് സംഭവിച്ചത് എന്താണ്? ഇന്റർനെറ്റ് ഇൻഫ്രാസ്ട്രക്ചർ സേവനദാതാക്കളായ ക്ലൗഡ് ഫ്ലെയറിൽ സംഭവിച്ച സാങ്കേതിക തകരാർ കാരണം ലോകമെമ്പാടുമുള്ള നിരവധി പ്രമുഖ വെബ്സൈറ്റുകളുടെ പ്രവർത്തനം തടസ്സപ്പെട്ടു. എലോൺ മസ്കിന്റെ എക്സ്, ഫിലിം റിവ്യൂ സൈറ്റായ ലെറ്റർ ബോക്സ്, ChatGPT നിർമ്മാതാക്കളായ Open AI, League of Legends, payment കമ്പനികളായ sage തുടങ്ങിയ സൈറ്റുകളെയും ഈ തകരാർ ബാധിച്ചു. ക്ലൗഡ് ഫ്ലെയറിന്റെ സേവനങ്ങൾ ആശ്രയിക്കുന്ന വെബ്സൈറ്റുകൾ സന്ദർശിച്ച ഉപഭോക്താക്കൾക്ക് ക്ലൗഡ് ഫ്ലെയർ പ്രശ്നങ്ങൾ കാരണം ഈ പേജ് പ്രദർശിപ്പിക്കാൻ കഴിയില്ല എന്ന സന്ദേശമടങ്ങിയ ഇന്റേണൽ സെർവർ എറർ എന്ന സന്ദേശമാണ് കാണാനിടയായത്. ലോകമെമ്പാടുമുള്ള ഓൺലൈൻ ട്രാഫിക്കിന്റെ സിംഹഭാഗവും കൈകാര്യം ചെയ്യുന്ന ക്ലൗഡ് ഫ്ലെയർ എന്ന കണ്ടന്റ് ഡെലിവറി നെറ്റ്വർക്ക് കമ്പനിയുടെ സേവനങ്ങളിലുണ്ടായ തകരാറാണ് ഈ സ്തംഭനത്തിന് കാരണമായത്. ഒരേ സമയം ലക്ഷക്കണക്കിന് വെബ്സൈറ്റുകളാണ് പ്രവർത്തനരഹിതമാവുകയോ അല്ലെങ്കിൽ വളരെ സാവധാനം പ്രവർത്തിക്കുകയോ ചെയ്തത്. വിവിധ മേഖലയിലുള്ള ഉപഭോക്താക്കളെയാണ് ഈ തടസ്സം ബാധിച്ചത്. എക്സ്, അതായത് പഴയ Twitter, Instagram, Grindr, Spotify, Discord എന്നീ പ്ലാറ്റ്ഫോമുകളിലാണ് സ്തംഭനമുണ്ടായത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സേവനമായ ഓപ്പൺ AI, Uber, lift പോലുള്ള റൈഡ്സ് ഷെയറിംഗ് സേവനങ്ങൾ ഉൾപ്പെടെ ഈ പ്രശ്നം നേരിട്ടു. അത്യാധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്ന ഈ പ്ലാറ്റ്ഫോമുകൾ ഒറ്റയടിക്ക് പണിമുടക്കിയത് ഉപഭോക്താക്കളെ വലച്ചുകളഞ്ഞു. ക്ലൗഡ് ഫ്ലെയറിന് സംഭവിച്ചത് എന്താണ്? പ്രാരംഭ റിപ്പോർട്ടുകളിൽ സൈബർ ആക്രമണ ഭീഷണി ഉയർന്നുവെങ്കിലും ക്ലൗഡ് ഫ്ലെയർ തകരാറിന്റെ യഥാർത്ഥ കാരണം സോഫ്റ്റ്വെയർ പിശകാണ് എന്നാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ക്ലൗഡ് ഫ്ലെയർ സിസ്റ്റത്തിന്റെ ഒരു പുതിയ കോൺഫിഗറേഷൻ അപ്ഡേറ്റ് ചെയ്തപ്പോൾ അതിലുണ്ടായ പിഴവ് കാരണം നെറ്റ്വർക്ക് റൂട്ടറുകൾക്കിടയിൽ ഒരു റൂട്ടിംഗ് ലൂപ്പ് സൃഷ്ടിക്കപ്പെട്ടു. ഈ ലൂപ്പ് കാരണം ഡാറ്റ ട്രാഫിക് പെട്ടെന്ന് കുതിച്ചുയരുകയും നെറ്റ്വർക്ക് സെർവറുകളുടെ കമ്പ്യൂട്ടിംഗ് ശേഷി പൂർണ്ണമായും ഉപയോഗപ്പെടുത്തുകയും ചെയ്തു. സിസ്റ്റത്തിന് കൂടുതൽ ട്രാഫിക് കൈകാര്യം ചെയ്യാൻ കഴിയാതെ വന്നതോടെ വെബ്സൈറ്റുകളിലേക്കുള്ള കണക്ഷനുകൾ പൂർണ്ണമായും തടസ്സപ്പെട്ടു. ഇതാണ് സംഭവിച്ചത് എന്നാണ് ക്ലൗഡ് ഫ്ലെയർ അവകാശവാദം. നിലവിൽ ഈ സംഭവത്തിൽ വിവര ചോർച്ചയോ പുറത്തുനിന്നുള്ള സൈബർ ആക്രമണമോ ഉണ്ടായിട്ടില്ല എന്നും ക്ലൗഡ് ഫ്ലെയർ വ്യക്തമാക്കുന്നുണ്ട്. മണിക്കൂറുകൾ നീണ്ട പരിശ്രമങ്ങൾക്കൊടുവിൽ ക്ലൗഡ് ഫ്ലെയർ തകരാർ പരിഹരിക്കുകയും സേവനങ്ങൾ പൂർണ്ണമായും പുനഃസ്ഥാപിക്കുകയും ചെയ്തു. നിലവിൽ ബാധിക്കപ്പെട്ട എല്ലാ വെബ്സൈറ്റുകളും സാധാരണ നിലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതേസമയം ഭാവിയിൽ ഇത്തരം പിഴവുകൾ ആവർത്തിക്കാതിരിക്കാൻ സോഫ്റ്റ്വെയർ കോൺഫിഗറേഷൻ വിന്യാസ പ്രക്രിയകളിൽ കൂടുതൽ കർശനമായ പരിശോധനാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുമെന്ന് ക്ലൗഡ് ഫ്ലെയർ അറിയിച്ചിട്ടുണ്ട്. ഒരു ചെറിയ സോഫ്റ്റ്വെയർ പിഴവിന് പോലും ലോകമെമ്പാടുമുള്ള ഇന്റർനെറ്റിനെ എത്രമാത്രം നിശ്ചലമാക്കാൻ കഴിയുമെന്നതിന് ഈ സംഭവം ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ്. സാങ്കേതിക വിദ്യയുടെ സുരക്ഷിതത്വത്തെക്കുറിച്ചുള്ള വലിയ ചർച്ചകൾക്കാണ് ഈ തകരാർ വഴിയൊരുക്കിയിരിക്കുന്നത്.